വല്യമ്മേ, ഏ വല്യമ്മേ, അതായത് മിഞ്ഞാന്ന് എന്റെ കയ്യിൽ നിന്ന് ഒരു ബക്കറ്റ് വീണിട്ട് പൊട്ടീനി. അപ്പൊ നിങ്ങൾ എന്ത്
ചിന്നുപാപ്പു കാസർഗോഡൻ ഭാഷാ ശൈലിയിൽ വീഡിയോസ് ചെയ്ത് ജനങ്ങളുടെ മനസ്സിലോട്ട് കയറി പറ്റിയ ചിന്നുപാപ്പു എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആത്മഹത്യ ചെയ്ത ന്യൂസാണ് ഇന്നലെ മുതൽ നമ്മൾ കേൾക്കുന്നത്. ഇതുപോലുള്ള വീഡിയോസിന് റിയാക്ഷൻ ചെയ്യുമ്പോൾ പറയുന്നൊരു കാര്യമാണ് ഞാൻ. റീൽ ലൈഫല്ല, റിയൽ ആയിട്ടുള്ള ലൈഫ്. നിങ്ങളുടെ മുന്നിലോട്ട് വരുന്ന 30 സെക്കൻഡ് അല്ലെങ്കിൽ 3 മിനിറ്റ് വീഡിയോകളിൽ നിങ്ങൾ കാണുന്നതല്ല ഒരു വ്യക്തിയുടെ റിയൽ ലൈഫ് എന്ന് പറയുന്നത്. ഇവിടെ ഈ 3 മിനിറ്റ് അല്ലെങ്കിൽ 30 സെക്കൻഡ് വീഡിയോസിൽ അവർക്ക് നിങ്ങൾ എന്താണോ കാണിക്കേണ്ടത് അതാണ് അവർ നിങ്ങളെ കാണിക്കുന്നത്. അത് കണ്ടിട്ട് ഇവരുടെ ലൈഫിൽ പ്രശ്നങ്ങളൊന്നുമില്ല, എപ്പോഴും സന്തോഷമാണ്, സമാധാനമാണ്, അടിപൊളി ലൈഫാണ് എന്നൊന്നും ചിന്തിക്കരുത്. അതൊരിക്കലും അങ്ങനെ ആയിരിക്കത്തില്ല.
ജീവനൊടുക്കി. ആദൂർ സ്വദേശി ചിന്നു പാപ്പുവാണ് ജീവനൊടുക്കിയത്. വാടക ക്വാർട്ടേഴ്സിൽ തൂങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങളുമായി ഫൈസൽ ബിൻ അഹമ്മദ് ചേരുകയാണ് കാസർഗോഡ് നിന്ന്. ഫൈസൽ, എന്താണ് സംഭവിച്ചത്?
അനൂപ്, ഇന്ന് ഉച്ചയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ചിന്നു പാപ്പു എന്നറിയപ്പെടുന്ന കെ രേഷ്മയാണ്, 24 വയസ്സുകാരിയാണ് മരിച്ചത്. ആദൂർ സ്വദേശിയാണെങ്കിലും ആദൂർ ആലന്തടുക്ക സ്വദേശിയാണെങ്കിലും ഇവർ താമസിക്കുന്നത് കാസർഗോഡ് നഗരത്തിനടുത്തുള്ള ഉളിയത്തടുക്കയിലെ വാടക ക്വാർട്ടേഴ്സിലാണ്. ഈ വാടക ക്വാർട്ടേഴ്സിലെ മുറിയിലാണ് തൂങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. ഇതിന്റെ മരണകാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. നമ്മൾ ഈ പെൺകുട്ടിയുടെ അച്ഛനുമായി സംസാരിച്ചിരുന്നു. അച്ഛനെ സംബന്ധിച്ച് യാതൊരു അറിവുമില്ല. എന്താ മറ്റെന്തെങ്കിലും പ്രശ്നമുള്ളതായി പറയുന്നില്ല. പക്ഷേ ഒരു മാസം മുമ്പ് വിവാഹമോചിതയായിരുന്നു. 4 വയസ്സുള്ള ഒരു ആൺകുട്ടിയുണ്ട്. അത് ആ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണമാണോ എന്നുള്ള കാര്യത്തിലൊക്കെ പോലീസ് ഇനി അന്വേഷണം നടക്കേണ്ടതുണ്ട്. പോലീസ് കാസർഗോഡ് പോലീസ് കേസെടുത്ത് വിശദമായി തന്നെ അന്വേഷിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ചിന്നു പാപ്പു എന്ന് പറയുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ സജീവമായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ ഇൻസ്റ്റാഗ്രാമിലും മറ്റും 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റാ അക്കൗണ്ട് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഫോളോ ചെയ്യുന്ന ആൾക്ക് വലിയ ഞെട്ടലാണ് ഇങ്ങനെ ഒരു വാർത്ത ഇപ്പോൾ കേട്ടിരിക്കുന്നത്. അതിൽ വിശദമായി തന്നെ അന്വേഷിക്കാൻ തന്നെയാണ് തീരുമാനം. ഈ കുടുംബ പ്രശ്നമാകാം ഈ മരണത്തിന് കാരണമെന്നാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു പ്രാഥമികമായ നിഗമനം. അനൂപ്.
അതാണ് ഫൈസൽ. 2 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള വളരെ സജീവമായ ഒരു സോഷ്യൽ മീഡിയ താരമായിരുന്നു ചിന്നു പാപ്പു. കാസർഗോഡ് ഭാഷയിലൊക്കെ തന്നെ നിരവധി വീഡിയോകൾ ചെയ്ത് ശ്രദ്ധ നേടിയ യുവതിയാണ്. അപ്പോൾ ഇൻഫ്ലുവൻസർ എന്ന വാക്ക് തന്നെ മറ്റു മനുഷ്യരെ സ്വാധീനിക്കുന്ന വ്യക്തി എന്നുള്ളതാണ്. അപ്പോൾ അവർ പോലും ഈ രീതിയിൽ ഒരു മാനസിക സംഘർഷത്തിന് പെട്ടുപോയി ആത്മഹത്യയിലേക്ക് പോകുന്നെങ്കിൽ അത് വളരെ ദൗർഭാഗ്യകരമായ വാർത്തയാണ്. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല നമ്മൾ എപ്പോഴും പറയാറുണ്ട്. വലിയ മാനസിക കരുത്തുള്ള മറ്റുള്ളവരെ സ്വാധീനിക്കാൻ കഴിയും എന്ന മനുഷ്യർ പോലും അതിനെ ആശ്രയിക്കുന്നുള്ളത് വലിയ വേദനാജനകമായ വാർത്തയാണ്. എന്തായാലും കാരണങ്ങൾ ബന്ധപ്പെട്ടവർ കണ്ടെത്തട്ടെ. ഒരിക്കൽ കൂടി പറയും.
കുടുംബ പ്രശ്നമാണ് ഈ ആത്മഹത്യക്ക് പിറകിലെന്ന് തുടക്കം മുതൽ കേൾക്കുന്നുണ്ട്. ആള് ഒരു മാസം മുമ്പ് ഡിവോഴ്സ് ആയതാണ്. കാരണം ഭർത്താവിന് വേറൊരു അഫെയർ ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയായിട്ട് ഭർത്താവ് ഒളിച്ചോടിപ്പോയി, അതിന് പിറകെ ഡിവോഴ്സായി എന്നാണ് കേട്ടത്. ആദ്യം ഞാൻ വിചാരിച്ചത് ഇതിൻ്റെ ഒരു പെയിൻ, അല്ലെങ്കിൽ ഒരു മോനുണ്ട് ആൾക്ക്, ആ മോനെയും കൊണ്ട് ഇനി എങ്ങനെ ജീവിക്കും, ഡിവോഴ്സ് ആയല്ലോ, അല്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും എന്നൊക്കെ ആലോചിച്ചിട്ടുള്ള ഒരു ആത്മഹത്യ എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ പിറകെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു ന്യൂസ് വന്നു. ചിന്നുപാപ്പുവിൻ്റെ ബോയ് ഫ്രണ്ടുമായിട്ടാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആള് ഈ ബോയ് ഫ്രണ്ടായിട്ട് വഴക്കുണ്ടാക്കുകയും അതിൻ്റെ പേരിൽ ആണ് ആത്മഹത്യ ചെയ്തതും എന്നുമാണ് കേട്ടത്. ഈ ബോയ് ഫ്രണ്ടിനെ എങ്ങനെയാണ് പോലീസ് ചോദ്യം ചെയ്യാനുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്നും കേൾക്കുന്നുണ്ട്.
പ്രണയവിവാഹിതയായിരുന്ന യുവതി ഒരു മാസം മുൻപാണ് വിവാഹമോചിതയായത്. തുടർന്ന് ആസാ നഗറിലെ വാടക ക്വാർട്ടേഴ്സിൽ ആൺ സുഹൃത്തിനൊപ്പമായിരുന്നു താമസം. കഴിഞ്ഞ ദിവസം ഇരുവരും തമ്മിൽ കലഹമുണ്ടായിരുന്നതായിട്ടാണ് വിവരം. മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ ചിന്നു തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. ആ വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.
ഇതേ സമയം മുൻ ഭർത്താവിൻ്റെ കാമുകി, അതായത് പ്രീതിക എന്ന് പറയുന്ന ആ ലേഡി, അവരും മാരീഡായിരുന്നു. അവർ കാണാതായി എന്നുള്ളൊരു ന്യൂസും വന്നിട്ടുണ്ടായിരുന്നു. ബദർ വീട്ടിലേക്ക് പോയ യുവതിയെ കാണാതായി. ഇത് വന്നേക്കുന്നത് ജനുവരി 21, 2026-നാണ്, ഈ വർഷം ജനുവരിയിൽ. ബദർ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ യുവതിയെ കാണാതായതായി പരാതി. കാസർഗോഡ് കറന്തക്കം ഉമാവതിയുടെ മകൾ പ്രീതികയാണ് കാണാതായത്. തിങ്കളാഴ്ച വൈകുന്നേരം 5:30-ഓടെ ബദർ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അതിനുശേഷം മകൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ലെന്ന് മാതാവ് നൽകിയ പരാതിയിൽ പറയുന്നു. കാസർഗോഡ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഈ കുട്ടി പോയത് ഈ ചിന്നുപാപ്പൻ്റെ ഹസ്ബൻഡ് കൂടെ ആയിരുന്നു. അതിന് പിറകെയാണ് ഇവർ ഡിവോഴ്സ് ആവുന്നതും അതിനുശേഷം ചിന്നുപാപ്പു ഈ കാമുകൻ്റെ കൂടെ താമസം ആരംഭിക്കുന്നതും. ആളുടെ വീഡിയോസ് കാണുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയ ഒരു വ്യക്തിയാണെന്നോ പറയത്തില്ല. എല്ലാ വീഡിയോസിലും ചിരിച്ച് കാമായിട്ട് കളിച്ച് ചിരിച്ച് വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തി, അതാണ് ചിന്നുപാപ്പു. അതുകൊണ്ട് തന്നെ ആൾ ആത്മഹത്യ ചെയ്തു എന്നുള്ള ന്യൂസ് കേട്ടപ്പം ആളുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക് അതിപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. ഞാനും ആളുടെ വീഡിയോസ് കാണുന്നത് ആളുടെ ഒരു സംസാര രീതി വെച്ചിട്ട് തന്നെയാണ്. എൻ്റെ ഒരു റീൽ ഫീൽഡിലോട്ട് ആദ്യമായിട്ട് വന്നതും ആളുടെ ഈ സംസാര രീതി വെച്ചിട്ടാണ് ഞാനും അട്രാക്റ്റഡ് ആയത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ചിരിക്കുന്ന ആൾക്കാർക്ക് വിഷമങ്ങളില്ലാന്നോ വേദനകളില്ലാന്നോ അല്ലെങ്കിൽ പ്രശ്നങ്ങളില്ലാന്നോ വിചാരിക്കരുത്. എല്ലാവർക്കും ഉള്ള അതേ പ്രശ്നങ്ങൾ ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർക്കും ഉണ്ട്. ചില ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണെന്നറിയോ? അവർ ഈ കാണിക്കുന്ന വീഡിയോസ് 3 മിനിറ്റ് 30 സെക്കൻഡ് വീഡിയോസാണ് അവരുടെ ലൈഫ്. അവരുടെ ലൈഫിൽ പ്രശ്നങ്ങളില്ല, എപ്പോഴും സന്തോഷം മാത്രമാണ്, ലക്ഷറി ലൈഫാണ്, അതാണ് ഇതാണ് എന്നുള്ള ഒരു കൂട്ടം ആൾക്കാരിപ്പോഴും ചിന്തിക്കുന്നുണ്ട്.
അതങ്ങനെയൊന്നും അല്ല. എത്രയൊക്കെ ആൾക്കാർ ചിരിച്ച് കളിച്ച് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിലും അത് ആ ക്യാമറ ഓഫ് ചെയ്ത് കഴിയുമ്പം മാത്രം അവരുടെ ഇമോഷൻസ് അവർ പുറത്ത് കാണിക്കുന്നുണ്ടാവും. നിങ്ങൾ കാണിക്കുന്ന ഇമോഷൻസ് ആയിരിക്കത്തില്ല അവർ ആ ക്യാമറയുടെ പുറകിൽ അല്ലെങ്കിൽ അത് ഓഫ് ചെയ്തതിന് ശേഷം കാണിക്കുന്നത്. എത്രയൊക്കെ മനസ്സിൽ വേദന ഉണ്ടെങ്കിലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ ചിരിച്ച് കളിച്ചൊക്കെ നിന്നെന്ന് വരും. അതങ്ങനെയല്ല. പിന്നെ ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനൊരു പരിഹാരമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം നമ്മുടെ ഒരു എടുത്ത ചാട്ടത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ ആത്മഹത്യ എന്നൊരു സാധനം തിരഞ്ഞെടുക്കുമ്പോൾ കുടുംബക്കാരെ നാട്ടുകാരൊക്കെ ഒരു 10 ദിവസം കഴിയുമ്പോൾ അത് മറക്കും. പക്ഷേ നമുക്കൊരു ഫാമിലി ഉണ്ട്. അവിടെ അച്ഛൻ, അമ്മ, ഈ ചിന്നുപാപ്പനൊരു മകനുണ്ട്. 4 വയസ്സെങ്ങാണ്ടാണ് ആ കുഞ്ഞിന് പ്രായം. അതിൻ്റെ ഭാവി, അച്ഛനോ വേറെ പെണ്ണിൻ്റെ കൂടെ പോയി, അമ്മ ഇങ്ങനെയോ ആയി, ഇനി ആ കൊച്ചിനെ ആര് നോക്കും? ഈ വല്യമ്മയും അച്ഛനും അമ്മയൊക്കെ നോക്കുമായിരിക്കും, പക്ഷെ എത്ര കാലം? ഇതൊന്നും ചിന്തിക്കാതെ ഇങ്ങനൊരു തീരുമാനം എടുക്കുമ്പം ഒന്നും അല്ലാതായി പോകുന്നത് ആ കൊച്ചാണ്. ആ കുഞ്ഞിൻ്റെ ജീവിതമാണ് ഇനി എങ്ങനെ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് മാറിയിരിക്കുന്നത്. ഇനിയെങ്കിലും ആത്മഹത്യ ചെയ്യണം എന്ന് തോന്നുമ്പോൾ നമുക്ക് ഒരു മകനുണ്ട്, മകളുണ്ട് എന്നുള്ള ചിന്ത ഉണ്ടാവുക. അതല്ലാതെ ആൾക്കാർക്ക് രക്ഷിതാക്കളെ കുറിച്ചെങ്കിലുള്ളൊരു ചിന്ത ഉണ്ടാവുക. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് എന്താണെന്നറിയോ? ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേൽ ആത്മഹത്യ ചെയ്യുക. ഒരു ഫോൺ കൊടുക്കാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ, അല്ലെങ്കിൽ അങ്ങനെ കുറേ ന്യൂസുകൾ വേറെ കേൾക്കുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ചെറിയ കുട്ടികളടക്കം ആത്മഹത്യ ചെയ്യുന്നു. നിങ്ങൾക്കൊന്നും മനസ്സിന് കട്ടിയില്ലാഞ്ഞിട്ടാണോ, അതോ ആ ഒരു എടുത്ത ചാട്ടത്തിന് മതി ജീവിച്ചത് എന്ന് പറയുന്നിട്ട് പോയി ചെയ്യുന്നതാണോ? ഒന്നും മനസ്സിലാവുന്നില്ല. ശരി എന്നാ.